മഹാരാഷ്ട്രയിൽ തൽക്കാലം ബിജെപിക്ക് ആശ്വസിക്കാം. എൻസിപി ശിവസേന നേതാക്കന്മാരെ ഉപമുഖ്യമന്ത്രിമാരാക്കി നിർത്തിയ ബിജെപി സ്വന്തം പാർട്ടിയിൽ നിന്നുമുള്ള നേതാവിനെ മുഖ്യമന്ത്രിയായി മഹാരാഷ്ട്രയിൽ വാഴിച്ചിരിക്കുകയാണ്. മുംബൈയിലെ ആസാദ് മൈതാനിയിൽ നടന്ന താരനിബിഡമായ ചടങ്ങിൽ രാഷ്ട്രീയ പ്രമുഖരും ബോളിവുഡ് സെലിബ്രിറ്റികളും വ്യവസായികളും പങ്കെടുത്തു. എന്നാൽ ക്യാബിനറ്റ് റാങ്കിങ്ങിലേക്കും മറ്റ് വകുപ്പുകളിലേക്കുമുള്ള ചുമതലകളിലേക്കുമുള്ള തീരുമാനവും ഈ വേദിയിൽ നടന്നു. എന്നാൽ ഏതെല്ലാം പാർട്ടികൾക്ക് എത്ര മന്ത്രിസ്ഥാനങ്ങൾ, വകുപ്പുകൾ എങ്ങനെ വീതം വെക്കും തുടങ്ങിയ ഭരണമുന്നണിയായ മഹായുതിക്കുള്ളിലെ ആഭ്യന്തര ചർച്ചകൾക്ക് കൂടി വേദിയായി ഈ ചടങ്ങ് മാറുകയായിരുന്നു. തന്റെ സർക്കാരിന്റെ സമീപനം എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ഭരണമേറ്റെടുത്തതിന് ശേഷം രസകരമായ ഒരു ഉപമ ഫഡ്നാവിസ് പറഞ്ഞു. മുഖ്യമന്ത്രിയായുള്ള തന്റെ ആദ്യ കാലയളവ് ഒരു ഏകദിന മത്സരം പോലെയായിരുന്നു എന്നാണ് ഫഡ്നാവിസ് പറഞ്ഞത്. 2022-ൽ ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായപ്പോൾ അത് ട്വന്റി-20 മത്സരം പോലെ വേഗതയാർജിച്ചു. എന്നാൽ ഇപ്പോൾ അജിത് പവാർ കൂടി എത്തിയതോടെ പുതിയ കാലയളവ് ഒരു ടെസ്റ്റ് മത്സരമായി എന്നായിരുന്നു ഫഡ്നാവിസിന്റെ പ്രസ്താവന വന്നത്. ഭരണത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സമീപനങ്ങളാകും ഉണ്ടാവുക എന്നതാണ് ഫഡ്നാവിസ് പറഞ്ഞത്. ബിജെപി, ശിവസേന, ഷിൻഡെ വിഭാഗം, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്നിങ്ങനെ യാതൊരു സാമ്യതകളുമില്ലാത്ത പാർട്ടികളെ ഒരേ കുടക്കീഴിലെത്തിക്കുകയാണ് പുതുക്കിയ സഖ്യം. 288 സീറ്റിൽ 230 സീറ്റ് നേട്ടത്തോടെ വലിയ വിജയം നേടിയിട്ട് പോലും മഹാരാഷ്ട്ര അസംബ്ലിയിൽ 3 മുഖ്യ നേതാക്കൾ മാത്രമാണ് ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളതെന്നും വസ്തുതയാണ്. മറ്റുള്ളവരുടെ സ്ഥാനനിർണയത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പാർട്ടിയിലെ പല പ്രവർത്തകരും ആഗ്രഹിച്ച പദവികൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തി തുടങ്ങിയിട്ടുണ്ട്. 2014-ൽ മഹാരാഷ്ട്രയിൽ ആദ്യമായി ബിജെപി അധികാരത്തിലെത്തുന്നത് ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലാണ്. 2019-ൽ മുഖ്യമന്ത്രി പദത്തിൽ ഫഡ്നാവിസ് എത്തിയെങ്കിലും സർക്കാർ ഹ്രസ്വകാലത്തേക്ക് മാത്രമുണ്ടായിരുന്നുള്ളൂ. സഖ്യകക്ഷി ഭരണത്തിന്റെ സങ്കീർണതകളിലൂടെ ഊളിയിടാനുള്ള ഫഡ്നാവിസിന്റെ കഴിവ് പണ്ടേ തെളിഞ്ഞിട്ടുള്ളതാണെങ്കിലും ഇത്തവണ മറ്റ് പല വെല്ലുവിളികളായിരുന്നു നേരിടേണ്ടി വന്നത്. അജിത് പവാറിന്റെ എൻസിപി വിഭാഗം മഹായുതി സഖ്യത്തിന്റെ അധികാര ബലതന്ത്രത്തിൽ പുതിയ സങ്കീർണതകളാണ് സൃഷ്ടിക്കുന്നത്. ഉപമുഖ്യമന്ത്രി പദവിയിൽ ഒട്ടേറെ തവണ ഇരുന്നിട്ടുള്ള അജിത് പവാർ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനുള്ള പിന്തുണ പലകുറി അറിയിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ പ്രധാനപ്പെട്ട പദവിയിലേക്കുള്ള തന്റെ താല്പര്യം ഒരിക്കലും മറച്ചുവെച്ചിട്ടില്ല. 2022 മുതൽ 24 വരെ മുഖ്യമന്ത്രിയായിരുന്ന ഏക്നാഥ് ഷിൻഡെ ആകട്ടെ മുഖ്യമന്ത്രി പദം ലഭിക്കാത്തതിലുള്ള തന്റെ അസംതൃപ്തി പ്രകടമാക്കുകയും കൂടി ചെയ്തു. അവസാന നിമിഷം ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ഒട്ടേറെ ചോദ്യങ്ങളും ആഭ്യന്തര പ്രതിസന്ധികൾക്കും ശിവസേനയിൽ കാരണമായിട്ടുണ്ട്. പൂനെയിലെ ഒരു രോഗിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ചതാണ് സർക്കാരിന്റെ ആദ്യ തീരുമാനം. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഭരണനിർവഹണ തലത്തിലുള്ള തീരുമാനങ്ങൾ ദ്രുതഗതിയിൽ ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. സർക്കാരിന് മുൻപിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാന ചോദ്യം സഖ്യകക്ഷികൾക്കിടയിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നതാണ്.
സർക്കാർ സുതാര്യതയോടെ കൂടിയും സഹകരണത്തോടെയും പ്രവർത്തിക്കുമെന്ന് ഫഡ്‌നവീസ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും സുപ്രധാന സഖ്യകക്ഷി നേതാക്കൾക്കിടയിലുള്ള ബലതന്ത്രത്തിലുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും എത്ര കാലം ഇത് നീണ്ടു നിൽക്കുമെന്ന് തീരുമാനിക്കുന്നത്.